ഫ്രണ്ട്സേ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതേ ഞങ്ങളെല്ലാവരും കൂടി ദേ ആദിയുടെ വീട്ടിൽ പോവാണ് കേട്ടോ. അരൂരാണ് ആദിയുടെ വീട്, ആലപ്പുഴ ജില്ലയിൽ നമ്മുടെ എറണാകുളത്തിൻ്റെ എൻ്റെ ഭാഗം എന്ന് പറയുന്നത് അരൂരാണ്. അപ്പോൾ ആദിനെ കൊണ്ടുവിടാൻ പോവാണ്. അതുപോലെ തന്നെ നാളെ എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ട് എറണാകുളം കച്ചേരിപ്പടി വെച്ചിട്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ ആദ്യം അവൻ്റെ വീട്ടിൽ പോകുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലൊക്കെയാണ്. ഞാൻ മാത്രമല്ല, ഏലിക്കുട്ടിയമ്മയും ഞാനും അവനും കൂടിയാണ് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ പോവാം. ഇപ്പോൾ സമയം ഏകദേശം പതിനൊന്നര ആയിട്ടുണ്ട്. നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും ഒരുവിധം അഞ്ചാറ് മണിയാവുമായിരിക്കും. എന്നിട്ട് ആദ്യമൊക്കെ അവിടെ ചെന്നിട്ട് എന്തോ മാരേജിനൊക്കെ പോകണമെന്നൊക്കെ പറഞ്ഞാണ് ഇരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ പോവാം. അപ്പം അമ്മ ദേ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇറങ്ങാൻ പോവാണ് കേട്ടോ. ടാറ്റ.
കാലം തടുത്തു വെച്ച
എപ്പോഴാണ് ബസ്സെന്നൊന്നും അറിഞ്ഞൂടാ കേട്ടോ. പതിനൊന്ന് ഇരുപതിനൊരു ബസ്സുണ്ടായി, ആ ബസ് പോയിട്ടുണ്ടാവണം. അപ്പോൾ ഏത് ദിവസമാണെങ്കിലും കയറി പോവാം. അപ്പോൾ എനിക്കാണെങ്കിൽ നല്ല ക്ഷീണം, ഒരു രക്ഷയില്ലാത്ത ക്ഷീണം.
അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ ദേ ആദിയുടെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു കേട്ടോ. അപ്പോൾ അമ്മയാണ് മുന്നിൽ പോകുന്നത്. അമ്മ ഒരു ലഗേജൊക്കെ എടുത്തിട്ടുണ്ട്. കുറച്ച് വെയിറ്റൊക്കെ ഉണ്ട്. ആദിയുടെ ഡ്രസ്സും അതുപോലെ എൻ്റെ ഡ്രസ്സും ഒറ്റ ദിവസത്തെ ഡ്രസ്സേ ഉള്ളൂ, എങ്കിലും കുറച്ചൊരു വെയിറ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. കാരണം ഞാൻ കുറേ ദിവസം കൂടിയിട്ടാണ് ഇങ്ങനെയൊന്ന് ലോങ് ട്രാവൽ ചെയ്യുന്നത്. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ട്രാവൽ ചെയ്യാൻ ഭയങ്കര മടിയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കൊല്ലത്തിന് അവരുടെ കൂടെ പോകാതെ ഇരുന്നത്. പിന്നെ എന്താ ഇങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. ഇൻ്റർവ്യൂ ഉണ്ട്, അതുപോലെ ആദിനെ കൊണ്ടുവിടണം, അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ തറവാട്ടിൽ കയറിയിട്ട് ആദ്യയോട് പറഞ്ഞു, എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ തറവാട്ടിൽ കയറുകയാണ് കേട്ടോ. തറവാട്ടിൽ കയറിയപ്പോഴാണ് മനസ്സിലായത് അവിടെ അങ്കിളും ആൻറ്റിയും അലിയൻറ്റിയും ആരും ഇല്ലായിരുന്നു. അവിടെ അച്ചാമ്മയും അതുപോലെ തന്നെ എബനേസറും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ അവരെല്ലാവരും പള്ളിയിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ രാവിലെ ഏലിക്കുട്ടിയമ്മയും പള്ളിയിൽ പോയി, ഞങ്ങൾ പോയില്ല. കാരണം ഏലിക്കുട്ടിയമ്മ ഞങ്ങളെ വിളിച്ചില്ല കേട്ടോ പള്ളിയിൽ പോകാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ നല്ല ഉറക്കമായിരുന്നു. പിന്നെ അമ്മ ഒരുങ്ങിയൊക്കെ വന്ന് നിന്നിട്ടാണ് പറഞ്ഞത് ഞങ്ങൾ പള്ളിയിൽ പോവാണ്, നിങ്ങൾ വരുന്നോയെന്ന് ചോദിച്ചു. പിന്നെ ഞാൻ ആ ഉറക്കത്തിലായതുകൊണ്ട് ഒരു മടിയൊക്കെ കാണിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് പള്ളിയിൽ പോകാൻ പറ്റാത്തത്. അതുപോലെ എബനേസറിനെ ആദ്യം പോയി വിളിച്ച് എണീപ്പിക്കുകയാണ്, അവൻ ഉറങ്ങുമായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മ എന്ത് ചെയ്യുന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു പള്ളിയിൽ പോയെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ എബനേസറിനോട് യാത്രയൊക്കെ പറഞ്ഞ ശേഷം നേരെ പോയത് ഞങ്ങളുടെ അച്ചാമ്മയുടെ അടുത്തേക്കായിരുന്നു. അച്ചാമ്മ കുറേ ആദീനെയൊക്കെ കണ്ട് ഉമ്മയൊക്കെ കൊടുത്തു. അതുപോലെ തന്നെ ആദിയോട് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. സ്കൂളിൽ പോയി നന്നായിട്ട് പഠിക്കണം, മിടുക്കനായിട്ടിരിക്കണമെന്നൊക്കെ പറഞ്ഞു. ആദിക്ക് ഭയങ്കര സന്തോഷമായി. ഇനി എന്നാ ആദി വരികയെന്നൊക്കെ ചോദിച്ചു കേട്ടോ ആദിയോട്. അങ്ങനെ ആദി പറഞ്ഞ് ഞാൻ പോവാണെന്നൊക്കെ പറഞ്ഞ് ആദിയും ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ബസ് ഉടനെ തന്നെ ഉണ്ട്, സെൻറ്റ് ജോസഫാണുള്ളത്, അതിന് പോകാമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ ഇറങ്ങുന്നത് കേട്ടോ. അമ്മ പിന്നെ പറഞ്ഞ് ബാഗിന് ഭയങ്കര കനമാണെന്ന്. അപ്പോൾ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ എന്നാൽ ബാഗ് ഒരു കാര്യം ചെയ്യ്, ഉരുട്ടിക്കൊണ്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ അമ്മ ബാഗ് ഉരുട്ടിക്കൊണ്ട് പോവാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വേഗം ബസ്സിൽ കയറി. ബസ്സിൽ കയറിയതൊന്നും കാണിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മൾ ബസ്സിൽ നേരെ ചെന്നിറങ്ങി നമ്മുടെ സ്വന്തം രാജകുമാരി സിറ്റിയിലാണ്. രാജകുമാരി സിറ്റിയിൽ ഇറങ്ങിയ ശേഷം മലയാളികളെയും ബംഗാളികളെയും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ അത്രയും ബംഗാളികളായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ കുറേ നേരം ഞങ്ങൾ ബസ് കാത്തിരുന്നു. കാത്തിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കടയുടെ ഫ്രണ്ടിൽ നമ്മുടെ ബാഗ് വെച്ചു, അതിൻ്റെ മേളിൽ ഞാനിരുന്നു. ഞാനിരുന്ന് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മയും ആദിയും വന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി ആ ബാഗിൻ്റെ മേളിൽ ഇരുന്ന് കുറേ നേരം അങ്ങനെ ഇരുന്ന് കേട്ടോ ബസ്സിന് വേണ്ടിയിട്ട്. പക്ഷേ ബസ് ഇന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ ഒത്തിരി ലേറ്റായിട്ടാണ് വന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആദി പറഞ്ഞത് ആദിക്ക് ഒരു ലേസ് വേണമെന്ന്. അങ്ങനെ ആദിയുടെ ആഗ്രഹം പോലെ ലേസ് വാങ്ങാനായിട്ട് കടയിലേക്ക് പോവാണ്. അങ്ങനെ കടയിൽ ചെന്നു ലേസൊക്കെ വാങ്ങി, ആദി സന്തോഷമായി. അതുപോലെ ഫൈവ് സ്റ്റാർ മേടിച്ചു. അങ്ങനെ ആദി തുള്ളിക്കളിച്ച് അങ്ങനെ പോവാണ് കേട്ടോ. ഞങ്ങൾ നേരെ അമ്മയുടെ അടുത്ത് പോയി. പിന്നെയും ഇരിപ്പ് തുടങ്ങി കേട്ടോ ബസ്സിന് വേണ്ടിയിട്ട്. പിന്നെ ആദി സഖി കെട്ട് ലേസൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ നേരം നോക്കി നിന്ന ശേഷമാണ് വന്നത് നമ്മുടെ പൂജ ബസ്. പൂജ ബസ് കണ്ടതേ ഞാൻ ഓടിച്ചാടി കയറാനായിട്ട് തുടങ്ങി. അപ്പോൾ അമ്മ പാവം ലഗേജൊക്കെ തൂക്കിക്കൊണ്ട് ഫ്രണ്ടിൽ അങ്ങ് പോവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി. ബസ്സിൽ കയറിയപ്പോൾ ഞാനും ആദ്യം ഫ്രണ്ട് സീറ്റിൽ, ഡ്രൈവറിൻ്റെ ഓപ്പോസിറ്റുള്ള സീറ്റില്ലേ, അവിടെ ഇരുന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങളിതേ ഫ്രണ്ടിലേക്ക് നോക്കി കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. ആ എന്താ രസമല്ലേ, നല്ല അടിപൊളി പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ പാട്ടൊന്നും കേൾപ്പിക്കാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് കിട്ടുമല്ലോ. അപ്പോൾ പാട്ടൊക്കെ ആസ്വദിച്ച് ഞാനിങ്ങനെ വീഡിയോ എടുത്ത് പോകുമ്പോൾ ആൾക്കാരൊക്കെ എന്നെ നോക്കുന്നുണ്ടായിരുന്നു. വണ്ടി നിറച്ചും ആളുകളായിരുന്നു. ഈ പെണ്ണ് എന്തുവായി കാണിക്കുന്നത്, വീഡിയോ എടുക്കുവാണോ എന്നൊക്കെയുള്ള രീതിയിലാണ് ആൾക്കാർ നോക്കുന്നത്. നമ്മളൊരു യൂട്യൂബറാണെന്നുള്ള കാര്യം ഇവർക്കാർക്കും അറിയില്ലല്ലോ, നമ്മൾ പാവങ്ങൾ. അങ്ങനെ ഫ്രണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഏകദേശം എന്തായാലും ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടാവും നമ്മുടെ ലിതു കുഞ്ഞാച്ചിയുടെ വീട്ടിലേക്ക് പോയിട്ട്. അപ്പോൾ എന്തായാലും ഇപ്പം പോകുന്നതിന് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞ് അങ്ങനെ മൂടി കിടക്കുകയാണ് കേട്ടോ. എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം എന്ന രീതിയിലാണ് കിടക്കുന്നത്. അപ്പം പ്രതീക്ഷിക്കാം മഴ പെയ്യുന്നത്. പിന്നെ എനിക്ക് മഴയത്ത് ട്രാവൽ ചെയ്യുന്നത് തീരെ ഇഷ്ടമല്ല കേട്ടോ. പിന്നെ ബൈക്കിനൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും. ഈ ബസ്സിനൊക്കെ മഴയത്ത് യാത്ര ചെയ്യാന്ന് പറയുന്നത് അത്ര വലിയ താല്പര്യമുള്ള കാര്യമല്ല. ആ പിന്നെ നമുക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അങ്ങനെ രണ്ട് മനസ്സോടു കൂടിയാണ് ഞാൻ പോകുന്നത്. ചെറിയ മടിയൊക്കെ ഉണ്ട് പോകാനായിട്ട്, പിന്നെ കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ നേരെ വന്ന് നമ്മുടെ എൻ ആർ സിറ്റിയിലാണ് കേട്ടോ. എൻ ആർ സിറ്റിയൊക്കെ ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അവിടെ എന്തൊക്കെയോ പണികളൊക്കെ നടപ്പുണ്ട്. റോഡിൻ്റെ സൈഡിൽ വീതി കൂട്ടുകയോ അങ്ങനെ എന്തൊക്കെയോ പണിയൊക്കെ നടപ്പുണ്ട് കേട്ടോ.
അങ്ങനെ അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ രാജാക്കാട് ചെല്ലുമ്പോൾ നേരെ സീറ്റ് മാറിയിരിക്കണം. രാജാക്കാട് ചെല്ലുമ്പോഴത്തേക്കും വണ്ടിയിലുള്ള ആളുകളൊക്കെ ഒരുവിധം ഇറങ്ങും. ഇറങ്ങിയ ശേഷം വേണം നമുക്ക് അമ്മയുടെ അടുത്തേക്ക് പോയിരിക്കാനോ അല്ലെങ്കിൽ അടുത്ത ഏതെങ്കിലും സീറ്റിലേക്കൊക്കെ മാറിയിരിക്കാൻ വേണ്ടിയിട്ട്.
നമ്മൾ ഫ്രണ്ടിലിരിക്കുമ്പോൾ നമുക്ക് ഇരുന്ന് അങ്ങനെ ഉറങ്ങാനൊന്നും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ ആ ഡ്രൈവർ ചേട്ടൻ ഇച്ചിരി കയറിയിരിക്കും, ഇച്ചിരി ഇറങ്ങിയിരിക്കാനൊക്കെ പറയും. കാരണം ചേട്ടന് പുറത്തെ മിറർ കാണണമെങ്കിൽ ഞങ്ങൾ ഞാൻ കയറി ഇരുന്നിട്ട് ആദ്യം ഇറങ്ങിയിരിക്കണം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ രണ്ട് മൂന്ന് പ്രാവശ്യം പറഞ്ഞ് കയറിയിരിക്കുക ഇറങ്ങിയിരിക്കുക. അപ്പം ഞാൻ അങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ വേറെ ഏതെങ്കിലും സീറ്റിൽ പോയിരിക്കാം, അപ്പോൾ സ്വസ്ഥമായിട്ട് കിടന്നുറങ്ങാമല്ലോ. അങ്ങനെ ഞാൻ അമ്മ ഇരിക്കുന്ന സീറ്റിലേക്ക് പോയിരിക്കാൻ വേണ്ടിയിട്ട് വണ്ടിയൊക്കെ നിർത്തിയ ശേഷം പോയിരുന്നു കേട്ടോ. അപ്പോൾ ഇനി അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത് മാക്കാം മാക്കം ഉറങ്ങുക എന്നുള്ളതാണ്. നല്ല രീതിയിൽ ഉറക്കം വരുന്നുണ്ട്. അപ്പോൾ ഉറങ്ങിയ ശേഷം എണീച്ച് കുറച്ച് കുറച്ച് വീഡിയോസൊക്കെ കാണിക്കാമെന്നൊക്കെ വിചാരിച്ചു. എറണാകുളത്ത് പോകുമ്പം കൊല്ലത്ത് പോകുന്നത്ര ദൂരം ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് വലിയ മടിയൊന്നും തോന്നത്തില്ല. കൊല്ലത്ത് പോകുമ്പോഴാണ് ഇഷ്ടം പോലെ ദൂരമാണ്. വണ്ടിയിലിരുന്ന് തന്നെ നമ്മളങ്ങ് മടുക്കും കേട്ടോ. എറണാകുളത്ത് എന്ന് വെച്ചാൽ ഏകദേശം ഒരു നാലഞ്ച് മണിക്കൂർ എടുക്കത്തുള്ളൂ. അപ്പോൾ ഞാനങ്ങനെ അമ്മയുടെ അടുത്ത് വന്നിരുന്നു. ഇനി ഞാൻ മാത്രമല്ല, ആദ്യക്കുട്ടനുണ്ട്. ആദ്യം ഓരോ എക്സ്പ്രഷൻസൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഏലിക്കുട്ടിയോട് പറഞ്ഞു, അമ്മയെ കൈയൊന്ന് മാറ്റി കൈയൊന്ന് മാറ്റി അമ്മേനെ കാണിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ കൈയൊക്കെ മാറ്റിയിട്ട് അമ്മ ഫോണിലേക്ക് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
ഒരു ഒന്നൊന്നര ഉറക്കം അങ്ങ് ഉറങ്ങി. അതിനുശേഷം ദേ കണ്ണു തെളിച്ചപ്പോൾ നേരെ അടിമാലിയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് മോർണിംഗ് സ്റ്റാർ ഹോസ്പിറ്റൽ. ഇവിടെ നമ്മൾ പണ്ട് അമ്മേനെയും കൊണ്ടൊക്കെ ഹോസ്പിറ്റലിൽ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഫ്രണ്ടിലേക്ക് പോകുമ്പോൾ ദേ ഒരു കുരിശടിയൊക്കെ ഉണ്ട്. അവിടെ ഒന്ന് കണ്ണടച്ച് പ്രാർത്ഥിച്ചു. ശേഷം നമ്മൾ നേരെ പോകുന്നത് ബസ് സ്റ്റാൻഡിലേക്കാണ്. അവിടെ ഇറങ്ങിയിട്ട് അടുത്ത ബസ് കയറി പോകാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. അതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം, നല്ല വിശപ്പുണ്ട്. രാവിലെ ചെറുതായിട്ട് ഒന്ന് കഴിച്ചേ ഉള്ളൂ, ഒരപ്പം എന്തോ കഴിച്ചേ ഉള്ളൂ. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് പകുതി കടകളും അടിമാലിയിൽ ഓപ്പൺ അല്ല കേട്ടോ. പിന്നെ മെഡിക്കൽ സ്റ്റോറ് അതുപോലെ തന്നെ ബേക്കറികളൊക്കെയാണ് കൂടുതലും തുറന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ബസ് സ്റ്റാൻഡിലേക്കാണ്. നല്ല വിശപ്പുണ്ട്. പിന്നെ ആദി ഇപ്പം ഛർദ്ദിക്കും ഇപ്പം ഛർദ്ദിക്കും എന്നോർത്ത് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദിക്കും ആദിയുടെ അമ്മയ്ക്കും ഉള്ളതാണ്. അവരെവിടെ പോയാലും ഛർദി എന്ന് പറയുന്നത് അവിടെ അവരുടെ കൂടപ്പിറപ്പാണ് കേട്ടോ. അപ്പോൾ ഛർദ്ദിക്കാതിരിക്കണേ നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുക, നമ്മൾ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ കണ്ണടച്ചങ്ങ് ഉറങ്ങുക, ആ അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ എനിക്ക് വൊമിറ്റ് ചെയ്യാനോ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് വരുന്ന സമയത്ത് കണ്ണടച്ചങ്ങനെ ഇരിക്കും. അപ്പോൾ പിന്നെ ഛർദിയും വരത്തില്ല, ഒന്നുമില്ല, നമ്മൾ സെറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ നേരെ ദേ നമ്മുടെ ബസ് സ്റ്റാൻഡിലേക്ക് എത്താറായിട്ടുണ്ട്. അങ്ങനെ ബസ് സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങി. ഞങ്ങളിനി അങ്ങനെ ഹോട്ടൽ എലൈറ്റിന് ലക്ഷ്യമിട്ട് മുന്നോട്ട് പോവുകയാണ്. കയറി എന്നിട്ട് അമ്മ ഓർഡർ ചെയ്തത് ചോറാണ്. ചോറ് ആദ്യം വന്നു. അതുപോലെ ആദ്യം ഓർഡർ ചെയ്തത് ബിരിയാണിയാണ്. ബിരിയാണിക്ക് വേണ്ടി ആദ്യം വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ ബിരിയാണിയും വന്നു. ശേഷം ഞാൻ ഓർഡർ ചെയ്ത ഒരേ ഒരു പൊറോട്ടയും വന്നു കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഡയറ്റിലൊക്കെ ആയതുകൊണ്ട് ചോറും ബിരിയാണിയൊന്നും വാങ്ങിയില്ല. ചപ്പാത്തി ആയിരുന്നു എൻ്റെ ലക്ഷ്യം. ചപ്പാത്തി ഇല്ലാത്തതുകൊണ്ട് ഒരു പൊറോട്ടയിൽ ഞാൻ ഒതുക്കി കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച ശേഷം ദേ പുറത്തേക്ക് ഇറങ്ങി. ഈ കാണുന്നതാണ് നമ്മുടെ അടിമാലി ബസ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. അങ്ങനെ ബസ് കയറി. ബസ് കയറിയപ്പോൾ ആദ്യോട് പറഞ്ഞു സൈഡ് സീറ്റിലിരുന്നോളാം. അങ്ങനെ ആദ്യം സൈഡ് സീറ്റിലൊക്കെ പോയിരുന്നു. കുറച്ച് നേരം ബസ് അവിടെ നിർത്തിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏലിക്കുട്ടിയമ്മയും ഞാനും ആദ്യം അങ്ങനെ കയറിയിരുന്നു. ശേഷം നമ്മൾ അടിമാലിയിൽ നിന്നും ബസ് യാത്ര തുടങ്ങുകയാണ്. ഇനി ഉള്ള ലക്ഷ്യം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഉറക്കം. ഉറക്കം തന്നെ ഉറക്കം, അതാണ് എൻ്റെയും എല്ലാവരുടെയും ലക്ഷ്യം. അങ്ങനെ ആദ്യം പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. ആദ്യം അധികമൊന്നും കഴിച്ചില്ല, കുറച്ച് മാത്രമേ കഴിച്ചുള്ളൂ.
ആദിക്ക് അങ്ങനെ ഫുഡിൻ്റെ കാര്യത്തിലൊക്കെ ഭയങ്കര ഇതാണ് കേട്ടോ. ഫുഡൊക്കെ അധികമൊന്നും കഴിക്കത്തില്ല, കുറച്ചൊക്കെ ആദ്യം കഴിക്കത്തുള്ളൂ. അങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഫോൺ അങ്ങനെ ഓഫ് ചെയ്ത് വെച്ചു. ശേഷം ഞാൻ ഫോൺ എടുക്കുന്നത് നമ്മുടെ നേര്യമംഗലം കാട്ടി വെച്ചിട്ടാണ്. അപാര മഴയാണ്, ഒരു രക്ഷയില്ലാത്ത മഴയാണ്. എന്തായാലും നിങ്ങളിത് കാണിച്ചു തരണമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ മഴയൊക്കെ തോർന്നപ്പോഴത്തേക്കും നമ്മുടെ വിൻഡോ സീറ്റിൽ ആ വിൻഡോയുടെ ഷട്ടറൊക്കെ ഒന്ന് പൊക്കി വെച്ചിട്ട് ഞാനും ആദ്യം കുറച്ച് നേരം നല്ല ശുദ്ധമായ കാറ്റ് ഇങ്ങനെ കൊണ്ടു. അപ്പോൾ ആദ്യം രണ്ട് പ്രാവശ്യം ഛർദിയൊക്കെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ നമ്മുടെ കോതമംഗലം എത്തിയിട്ടുണ്ട്. കോതമംഗലം എത്തിയിട്ട് സ്റ്റാൻഡിൽ ഇറങ്ങണം നമുക്ക്. നമ്മളപ്പം മൂന്ന് ബസ് കയറി ഇറങ്ങിയിട്ടുണ്ട്. ഒന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് രാജകുമാരി വരെ, പിന്നെ രാജകുമാരിയിൽ നിന്ന് അടിമാലി വരെ, പിന്നെ അടിമാലിയിൽ നിന്ന് കോതമംഗലം വരെ. അങ്ങനെ ബസ്സിനാണ് കേട്ടോ കയറിയത്. നമുക്ക് കോതമംഗലത്ത് നിന്ന് വൈറ്റില ബസ്സിനാണ് കേട്ടോ പോകേണ്ടത്. അടിമാലിയിൽ നിന്ന് എറണാകുളം ബസ്സൊക്കെ ഉണ്ടാവും, ആലുവ ബസ് ഉണ്ടാവും. പക്ഷേ നമുക്ക് ആലുവ ചെന്നിട്ട് പോകുന്നത് ഭയങ്കര ചുറ്റാണ് കേട്ടോ. ചിലപ്പോൾ ബസ് കിട്ടാൻ ചാൻസ് ഇല്ല, അതുപോലെ കുറേ ടൈം വേസ്റ്റ് ആവും. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്നാൽ കോതമംഗലം വരെ ഒറ്റ ബസ്സിന് വന്നിട്ട് അവിടുന്ന് ചിലപ്പോൾ വൈറ്റില ബസ് ഉണ്ടാവും, അങ്ങനെ കയറി പോകാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ കോതമംഗലം ബസ്സിന് വന്നത്. അല്ലാതെ നമുക്ക് അവിടുന്ന് എറണാകുളം ആലുവ ബസ്സിന് കയറിയാൽ മതിയായിരുന്നു കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും കോതമംഗലത്ത് ഇറങ്ങി വൈറ്റില ബസ്സിൽ കയറി. ആ ഞങ്ങൾക്ക് മൂന്നുപേർക്ക് ഇരിക്കാൻ സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഛർദ്ദിച്ചിട്ട് ആദ്യം ഇച്ചിരി ഡൗൺ ആയായിരുന്നു കേട്ടോ. പിന്നെ ബസ്സിൽ കൂടെ ഒക്കെ ഇങ്ങനെ കപ്പലണ്ടിയൊക്കെ കൊണ്ടുവരുമല്ലേ, നമ്മുടെ കടല. അങ്ങനെ അമ്മ കടല ഒരു പാക്കറ്റ് വാങ്ങിയിട്ട് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമുക്കൊരു പറ്റ് പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പോകുന്ന ബസ് ആലുവ കൂടിയാണ് കേട്ടോ പോകുന്നത്. നമ്മൾ ആലുവ ബസ്സിന് കയറാത്തത് അത് ചുറ്റാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ അവിടെ ഇറങ്ങി നിന്നാലും അധികം വണ്ടിയൊന്നും കിട്ടാൻ ചാൻസില്ല, എളുപ്പം എളുപ്പമൊന്നും. അതിലും കുഴപ്പമില്ല, ഇത് വൈറ്റില വരെ ഉണ്ടല്ലോ. അപ്പം ഞങ്ങളങ്ങനെ ഇരുന്നു. പിന്നെ ആദ്യം ഉടനെ തന്നെ അമ്മയുടെ മടിയിലേക്ക് കിടന്നു. അവന് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, കൊച്ചിന് വെള്ളമൊക്കെ കൊടുത്ത് അപ്പോൾ ഓക്കെ ആയി വരുവാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആലുവയിൽ എത്തിയിട്ടുണ്ട്. ആലുവയിൽ എത്തിയപ്പോഴത്തേക്കും കുറേ ആളുകൾ അവിടെ ഇറങ്ങി കേട്ടോ. സ്റ്റേഷനടുത്താണ്, ആലുവ സ്റ്റേഷൻ്റെ അടുത്താണ് സ്റ്റോപ്പ് ഒരെണ്ണമുള്ളത്. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് K S R T C സ്റ്റാൻഡും ഉള്ളത്. അപ്പോൾ നമ്മൾ കുറേ പ്രാവശ്യം ഇവിടെയൊക്കെ വന്ന് ഇറങ്ങി പോകുന്നതൊക്കെ ഞാൻ ഒരുപാട് ഓർക്കുന്നുണ്ട് കേട്ടോ. കുറേ നാൾക്ക് മുന്നേ ഒരുപാടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രാവൽ ചെയ്തതാണ് നമ്മുടെ ഈ എറണാകുളത്തോടെയൊക്കെ ഞാൻ ജോലി ചെയ്ത സമയത്താണെങ്കിലും, അല്ലാതെ കുഞ്ഞേച്ചിമാരിവിടെ ജോലി ചെയ്യുന്ന സമയത്ത് ഞാൻ അവരുടെ കൂടെ വന്ന് നിൽക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പല കാര്യങ്ങളും നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട് കേട്ടോ, പണ്ടത്തെ പല കാര്യങ്ങളും. ഞാൻ എൻ്റെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ ശേഷം ജോലിക്ക് കയറി. ആ സമയത്ത് ലിജി കുഞ്ഞാച്ചി ഇവിടെ ഉണ്ടായിരുന്നു, ലിജി കുഞ്ഞാച്ചി ഉണ്ടായിരുന്നു. അത് ലിജി കുഞ്ഞാച്ചിയുടെ കൂടെയാണ് കേട്ടോ ഞാൻ നിന്നതൊക്കെ. അപ്പോൾ ഞങ്ങൾ രാവിലെ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് എണീറ്റ് ഫുഡൊക്കെ ഉണ്ടാക്കി ഏഴ് അമ്പതിൻ്റെ ബസ്സിന് പോകാൻ വേണ്ടിയിട്ട് റൂമിൽ നിന്ന് ഓടും കേട്ടോ. അതൊക്കെ എനിക്കിപ്പോൾ മനസ്സിൽ വരുന്ന ഭയങ്കര വലിയൊരു സന്തോഷം, ചില നേരത്തെ സങ്കടവും തോന്നുന്ന ഒരു നിമിഷങ്ങളാണ് കേട്ടോ അതൊക്കെ. അങ്ങനെ ദേ ഇനി കാണാൻ പോകുന്നത് നമ്മൾ റെയിൽവേ സ്റ്റേഷനാണ്. അപ്പം ഞാൻ ഇപ്പം ഇങ്ങനെ കാണാൻ പറ്റാത്തതുകൊണ്ട് ഒന്നുകൂടെ ക്യാമറയൊക്കെ ഒന്ന് പൊക്കി കാണിക്കുന്നുണ്ട് കേട്ടോ. ആലുവ റെയിൽവേ സ്റ്റേഷനാണത്. അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് തന്നെയാണ് K S R T C stand എന്ന് പറയുന്നത്. ഞാൻ ഈ സൈഡിൽ ഇരിക്കുന്നതുകൊണ്ട് വ്യക്തമായിട്ട് എനിക്കതൊന്ന് നിങ്ങളെ കാണിച്ചു തരാൻ പറ്റിയില്ല.
എങ്കിലും പറ്റുന്ന രീതിയിലൊന്ന് കാണിക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ കാണിക്കുന്നത്. അങ്ങനെ അമ്മ പുറത്തേക്കൊക്കെ നോക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നല്ല ഉറക്കമാണ്. അപ്പം ഞാനിങ്ങനെ പുറത്തൊക്കെ വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. നല്ല വ്യക്തമായിട്ടെല്ലാം ഒന്നും എടുക്കാനൊന്നും പറ്റുന്നില്ല, കാരണം ഇപ്പുറ സൈഡിൽ ഇങ്ങനത്തെ ഡോറായതുകൊണ്ടൊന്നും കാണിക്കാൻ പറ്റുന്നില്ല. എങ്കിലും കാണിക്കാൻ പറ്റുന്ന രീതിയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഈ കാണുന്നത് ഞാൻ പറഞ്ഞല്ലോ K S R T C സ്റ്റാൻഡാണ്. പിന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന എച്ച് എം ഡി ടൊയോട്ടയുടെ ഒരു ബിൽഡിംഗ് ആണ്. ഇതിൻ്റെ ഓപ്പോസിറ്റാണ് നമ്മൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്നത്. എന്നും നമ്മൾ കാണുന്ന ഒരു ബിൽഡിംഗ് ആയിരുന്നു കേട്ടോ ഇത്. ആ അതൊക്കെ അന്തക്കാലം, അതൊക്കെ ഓർക്കുമ്പം മനസ്സിൽ വല്ലാത്തൊരു സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ആദ്യം എഴുന്നേറ്റു, അമ്മ ആദ്യം എന്താണ്ടൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ചിരിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എടപ്പള്ളിയിലെത്തിയിട്ടുണ്ട്. എടപ്പള്ളിയിലെത്തിയപ്പോൾ നമ്മൾ നേരെ പോകുന്നത് നമ്മൾ ലുലുവിൻ്റെ ഫ്രണ്ടിലൂടെയാണ് കേട്ടോ. അപ്പോൾ ലുലുവിനെ കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് ഒരുപാടുണ്ട്. കാരണം ഞങ്ങൾ ജോലി ചെയ്ത സമയത്തൊക്കെ എറണാകുളത്തായിരുന്നപ്പോഴൊക്കെ മിക്കപ്പോഴും പോകുന്നൊരു മെയിൻ സ്ഥലം എന്ന് പറയുന്നത് ലുലു ആണ് കേട്ടോ. ലുലുവിൽ കുറേ ഓഫറിൽ സാധനങ്ങളൊക്കെ മേടിക്കാനൊക്കെയാണ് മെയിനായിട്ടും വരുന്നത്. ചിക്കനൊക്കെ ആണെങ്കിലും നല്ല വിലക്കുറവിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് കേട്ടോ ഇവിടെയൊക്കെ പിന്നെയും കാണുമ്പോൾ. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ള സ്ഥലത്ത് പിന്നെയും പിന്നെയും വരുമ്പോൾ ആ അതൊരു പ്രത്യേക ഫീലാണ്. നമ്മൾ പഴയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഓർക്കും, പല പല സന്തോഷമായിട്ടുള്ള നിമിഷങ്ങളെക്കുറിച്ച് ഓർക്കും. എന്താ പറയുക, എനിക്ക് പറയാൻ പറ്റത്തില്ല, അത്രയധികം സന്തോഷമുണ്ട് കേട്ടോ ഇങ്ങനെ ഇവിടെയൊക്കെ കാണുക എന്ന് പറയുന്നത്. ഇനി എന്തായാലും നമ്മൾ എറണാകുളത്തുള്ള ദിവസങ്ങളിൽ നമുക്ക് എന്തായാലും നമ്മുടെ ലുലു മോളിലൊക്കെ ഒന്ന് വരണം. അതുപോലെ ഈ കാണുന്ന ഗ്രാൻഡ് മോളാണ്. അപ്പോൾ ഗ്രാൻഡ് മോളിലൊക്കെ ഞാൻ ഇടയ്ക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ലുലുവിൽ പോകുന്നത്രയൊന്നും എന്തായാലും ഗ്രാൻഡ് മോളിലൊന്നും പോയിട്ടില്ല. അങ്ങനെ നമ്മൾ ഇനി പോകുന്നത് നമ്മുടെ വൈറ്റില ഹബ്ബിലേക്കാണ്. ഹബ്ബിലിറങ്ങുക, ശേഷം അവിടുന്ന് അടുത്ത ബസ്സിന് കയറുക. ചേർത്തല ബസ് കിട്ടും, ചിലപ്പോൾ അരൂർ ക്ഷേത്രം ബസ് കിട്ടും. അങ്ങനെ അതിൻ്റെ അകത്ത് കയറി പോകാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ നമ്മളെ സ്വന്തം വൈറ്റില ഹബ്ബിൽ വന്നു. അപ്പോൾ ഇവിടുന്ന് എല്ലായിടത്തേക്കുള്ള വണ്ടികളുണ്ട് കേട്ടോ. പാലക്കാട്, തിരുവനന്തപുരം, കോട്ടയം, അങ്ങനെ പല ജില്ലകളിലേക്ക്, അതുപോലെ തമിഴ്നാട് ഭാഗങ്ങളിലേക്കൊക്കെ ഇഷ്ടം പോലെ ബസ് നമ്മുടെ വൈറ്റില ഹബ്ബിൽ നിന്ന് കിട്ടും. അങ്ങനെ ഞാനും ആദ്യം അമ്മയും കൂടെ ഫ്രണ്ടിലേക്ക് നടക്കുകയാണ്. ഏറ്റവും അങ്ങ് അറ്റത്താണ് അരൂര് ചേർത്തല ഭാഗത്തേക്കുള്ള ബസ്സുകളൊക്കെ കിടക്കുന്നത്. അതുപോലെ വരുന്നതൊക്കെ അവിടെയാണ്. അപ്പോൾ അവിടെ നിന്ന് കഴിഞ്ഞാലാണ് നമുക്ക് എളുപ്പത്തിൽ പോകാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞാൻ എൻ്റെ വോയിസ് കൊടുക്കുമ്പോൾ പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അതിൻ്റെ ചെറിയ സൗണ്ടൊക്കെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ചീവീടിൻ്റെ സൗണ്ടൊക്കെ കേൾക്കാം കേട്ടോ. എല്ലാവരും ഒന്നിങ്ങനെ സൗണ്ട് ഉണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ ഞാനും ആദ്യം അമ്മയും കൂടെ ഓടിച്ചാടി ഒരു അരൂര് ബസ് കണ്ടു, അതിൻ്റെ അകത്ത് കയറി. അപ്പോൾ ആദ്യം ഓടി കയറിയപ്പോൾ ഒരു സീറ്റ് കിട്ടി, ആദ്യം അവിടെ ഇരുന്നു കേട്ടോ. അങ്ങനെ അമ്മച്ചിയോട് ഇരുന്നോളാൻ പറഞ്ഞപ്പോൾ അമ്മ ഇരുന്നില്ല. ശേഷം ഞാൻ ആദ്യം മടിയിലിരുത്തി, ഞാനും ഇരുന്നു കേട്ടോ. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോയപ്പോൾ കാണുന്നത് അടുത്തത് ഫോറം മാളാണ്. ഫോറം മാളിൽ ആദ്യം പറഞ്ഞു വീഡിയോ എടുത്തോ, ഞാനിവിടെ പോകുന്നതാന്നൊക്കെ ആദ്യം പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ദേ അരൂർ പാലം എത്തിയിട്ടുണ്ട്. അരൂർ പാലം എത്തിയപ്പം ആ ഇങ്ങനെ വീഡിയോ എടുക്കാണ്. അത് ആകാശമൊക്കെ കാണാൻ നല്ല ഭംഗിയായിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ നമ്മുടെ അരൂർ എത്താറായിട്ടുണ്ട്. അങ്ങനെ അരൂർ വന്നിറങ്ങി, ബസ് ഇറങ്ങി കേട്ടോ. അപ്പം ആദ്യം പറഞ്ഞു, അയ്യോ കുഞ്ഞാൻറ്റി ഞാൻ പോയപ്പോൾ ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, ഇപ്പം എന്താ മാറ്റമായി എന്ന് പറഞ്ഞു. കാരണം എന്താ, പാലം പണിയുണ്ടായിരുന്നു കേട്ടോ. പാലം പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്ന് വന്നൊരു മാറ്റമായിരുന്നു, പെട്ടെന്ന് തന്നെ പണികളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ഒരു ഓട്ടോ വിളിച്ചു. ഓട്ടോ വിളിച്ചിട്ട് ചുറ്റിക്കറങ്ങി പോവാണ്. നമ്മൾ സാധാരണ ഓപ്പോസിറ്റ് പള്ളിയുണ്ട്, അരൂർ പള്ളി. ആ പള്ളിയുടെ ഫ്രണ്ടിൽ തന്നെ ഒരു ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഇറങ്ങിയിട്ട് റോഡ് ക്രോസ് ചെയ്തിട്ട് പോയി അവിടെ പോയി ഓട്ടോ വിളിച്ചിട്ടാണ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാറ്. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കെട്ടിയേക്കുന്നതുകൊണ്ട് എങ്ങോട്ട് പോകണം എന്ത് ചെയ്യണമെന്നൊരു ഒരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇറങ്ങിയതിടത്തുനിന്ന് പുറകോട്ടുനിന്ന് ജസ്റ്റ് കുറച്ച് നടന്നാൽ നമുക്ക് അടുത്ത ഓട്ടോ വിളിച്ച് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഇപ്പോൾ കൊടുത്തത്രേ പൈസ എന്തായാലും കൊടുക്കേണ്ടിയും വരില്ലായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും കുഴപ്പമില്ല, നമ്മൾ ഫസ്റ്റ് ടൈം അല്ലേ, ഇനി പോരുമ്പോൾ നമ്മൾ അങ്ങനെ നോക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഫ്രണ്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു കുറച്ച് നാളായിട്ടുള്ളൂ ഈ പണി തുടങ്ങിയിട്ട്. നമ്മൾ വരുന്ന സമയത്തൊന്നും പണിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ആഴ്ച ഏലിക്കുട്ടിയമ്മ വന്നുള്ളായിരുന്നു, അന്നും ഈ പണിയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അമ്മ പറയുകയുണ്ടായി, കഴിഞ്ഞ ആഴ്ച ഞാൻ വന്നപ്പോൾ ഇങ്ങനെ പണിയൊന്നും ഇല്ലായിരുന്നല്ലോ, പെട്ടെന്നാണല്ലോ പണിയൊക്കെ തുടങ്ങിയെന്ന്. അപ്പോൾ എന്തായാലും ഈ പാലം പണിത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരുവനന്തപുരത്തിന് ഏകദേശം രണ്ട് മണിക്കൂറും കൊണ്ട് എത്താമെന്നാണ് ലിതിക്കുഞ്ഞേച്ചി പറഞ്ഞത് കേട്ടോ. ഇത് കഴക്കൂട്ടം വരെയുള്ള പാലമാണ്. അങ്ങനെ ദേ നമ്മൾ ഇപ്പുറ സൈഡിലെത്തിയിട്ടുണ്ട്, ഓപ്പോസിറ്റ് സൈഡിലെത്തി. അങ്ങനെ ഫ്രണ്ടിലേക്ക് യാത്ര തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം ഈ വീഡിയോയ്ക്കൊന്നും എനിക്ക് ഇപ്പം പറയുന്നൊന്നും കേൾപ്പിക്കാൻ പറ്റത്തില്ല, കാരണം ഒന്നും കേൾക്കാൻ പറ്റത്തില്ല, ഒരു സൗണ്ടും വണ്ടികളുടെ സൗണ്ടും മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ഞാനിങ്ങനെ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഞാനിങ്ങനെ പറയുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്തിട്ട് പറയാം കേട്ടോ. അപ്പോഴാണ് എനിക്ക് നിങ്ങൾ എന്തെങ്കിലും തിരുത്താനുണ്ടെങ്കിൽ തിരുത്താൻ പറ്റത്തുള്ളൂ, മുന്നോട്ടുള്ള വീഡിയോകൾ അത് രീതിയിൽ എടുക്കാൻ എനിക്ക് പറ്റത്തുള്ളൂ കേട്ടോ.
ഇനി കാണാൻ പോകുന്നതാണ് നമ്മുടെ അരൂരിൻ്റെ സ്വന്തം അരൂര് പള്ളി. ഈ പള്ളി പണിതിട്ട് ഏകദേശം ഇപ്പം അഞ്ചാറ് വർഷമായിട്ടുള്ളൂ പുതിയ പള്ളി പണിതിട്ട്. അപ്പോൾ ഇവിടുത്തെ പെരുന്നാളെന്നൊക്കെ പറയുന്നത് ഭയങ്കര വലിയൊരു പെരുന്നാളാണ്. ഇനി എന്തായാലും അടുത്ത പെരുന്നാളിന് നമുക്ക് വരാം, നിങ്ങളെയൊക്കെ കാണിച്ചു തരാം. നമ്മുടെ എറണാകുളം ഭാഗത്ത് ആലപ്പുഴ ഭാഗത്തൊക്കെ ഉള്ളവർക്കാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ അരൂർ പള്ളിയൊക്കെ അറിയാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഈ പോകുന്ന റൂട്ട് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എറണാകുളം, തോപ്പുംപടി, അതുപോലെ ഇടക്കൊച്ചിയൊക്കെ പോകുന്നത് ദേ ഈ വഴിയാണ് കേട്ടോ. അപ്പോൾ ആദിക്ക് ഭയങ്കര സന്തോഷമാണ്, അവനൊരു രക്ഷയില്ലാത്ത എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ ആദി. അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഓരോ കാര്യങ്ങളൊക്കെ ചൂണ്ടി ചൂണ്ടി കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ നമ്മുടെ അരൂര് പള്ളിയുടെ തൊട്ടടുത്ത് തന്നെയാണ്, ആ പള്ളിയുടെ സ്കൂൾ തന്നെയാണ് ആദ്യം പഠിക്കുന്നത്. സ്കൂളിൻ്റെ കാര്യമൊക്കെ ആദ്യം പറഞ്ഞു. പിന്നെ ഓരോരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ സന്തോഷം കണ്ടപ്പോൾ ഞങ്ങൾക്കും വലിയ സന്തോഷമായി കേട്ടോ. അങ്ങനെ നമ്മൾ ഏകദേശം എത്താറായിട്ടുണ്ട്. അരൂര് ശ്മശാനത്തിൻ്റെയൊക്കെ അടുത്താണ് കേട്ടോ അവരുടെ വീട്. അങ്ങനെ ആദി വണ്ടി നിർത്താൻ പറഞ്ഞു. ആദിയോട് പറഞ്ഞു, ആദി എവിടെ നിർത്തണ്ടേന്ന് പറഞ്ഞോളാൻ പറഞ്ഞപ്പോൾ ആദി നിർത്താനൊക്കെ പറഞ്ഞു. അങ്ങനെ ആദി അവിടെ നിർത്തിയപ്പോൾ ഓടി ഇറങ്ങുമായിരുന്നു കേട്ടോ. അങ്ങനെ ആദിക്ക് ഭയങ്കര സന്തോഷമൊക്കെ ആയി. ആദി ഇറങ്ങി. ശേഷം അവിടെയൊക്കെ ക്യാമറയൊക്കെ ഉണ്ട്, അതൊക്കെ കാണിച്ചു തരാം കേട്ടോ, ക്യാമറ ഉണ്ടെന്നൊക്കെ.
അങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോവാണ്. അമ്മ ദേ ബാഗൊക്കെ വലിച്ചുകൊണ്ട് പോകണം. അമ്മയും ക്ഷീണിച്ച്. അങ്ങനെ ആദിയുടെ വീട് കണ്ടപ്പോൾ ആദിക്ക് ഭയങ്കര സന്തോഷം, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് നടക്കുകയാണ്.
വീട് കണ്ടപ്പോ അവൻ്റെ സന്തോഷം നോക്കി. വാ വാ ഇറങ്ങി വാ. ഒച്ച ഉണ്ടാക്കടാ, ദൂരത്താ ഒച്ച ഉണ്ടാക്കണ്ട.
അങ്ങനെ വീട്ടിൽ ചെന്നപ്പോൾ ഇത് കുഞ്ഞാച്ചിയും ചേട്ടായും കൂടെ കല്യാണത്തിന് പോകാൻ ഒരുങ്ങുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ചേട്ടായി. ചേട്ടായി ഇങ്ങനെ വീഡിയോയിലൊന്നും വരുന്ന വലിയ ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊന്നും എടുക്കാഞ്ഞത്.
അങ്ങനെ നമ്മൾ അരൂര് ലാൻഡ് ചെയ്തു. അപ്പോൾ എന്താ വേറെ വിശേഷമൊന്നുമില്ല, നല്ല ക്ഷീണമുണ്ട്, അതുകൊണ്ട് ഇന്ന് കിടന്നുറങ്ങണം, ഫുഡൊക്കെ കഴിക്കണം. അപ്പോൾ കുഞ്ഞേച്ചിയും ചേട്ടായും കൂടെ ഒരു കല്യാണത്തിന് പോയി. അതിനെ കൊണ്ടാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തായിരുന്നു കേട്ടോ അവരെ. പക്ഷേ അത് പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം അമ്മ കുളിക്കാൻ പോയി. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. നാളെ ഇൻ്റർവ്യൂ ഒക്കെ ഉണ്ട്, അതിനൊക്കെ പാസ്സാവണം, നിങ്ങൾ പ്രാർത്ഥിക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നാളെ നമ്മുടെ എറണാകുളത്തൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് ചുറ്റിക്കറങ്ങാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ.